ഈ ഒരു വീഡിയോ കാണാതെ പോവരുത് കേട്ടോ, മുഴുവനായിട്ട് കാണുക, ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഗോപിച്ചേട്ടന് വീടൊരുക്കി ചേലക്കുളം മഹല്ല്. ഗോപിക്ക് തുണയായി ചേലക്കുളം എന്നൊരു നാടും ചേലക്കുളം മുസ്ലിം ജമാഅത്തും. ഗോപിച്ചേട്ടനും കുടുംബത്തിനും വീട് എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കി ചേലക്കുളത്തിന്റെ സുമനസ്സുകൾ. ചേലക്കുളം മഹല്ലും സാന്ത്വനം വാട്സപ്പ് കൂട്ടായ്മയും ചേലക്കുളം പ്രവാസി കൂട്ടായ്മയും നാട്ടുകാരും ഒന്നിച്ചപ്പോൾ ഗോപിച്ചേട്ടന്റെയും കുടുംബത്തിന്റെയും ഒരു വലിയ സ്വപ്നം, സ്വന്തമായൊരു വീട് സാക്ഷാത്കരിച്ചിരിക്കുന്നു. ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് മനുഷ്യർ പരസ്പരം അകന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വലിയൊരു മാതൃകയാണ് ചേലക്കുളം നവാസ് നിവാസികൾ. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പടച്ച തമ്പുരാൻ അതിനുള്ള കൃത്യമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി. അല്ലാതെ ഓരോരോ അജണ്ടകളുമായിട്ട് ഓരോ ആളുകൾ വരുന്നുണ്ടല്ലോ ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ, അതൊന്നുമല്ല. ഇതൊക്കെയാണ് the real Kerala story. മാതൃക തന്നെയാണ്, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ് നമ്മുടെ കേരളം, ഒരു സംശയവും വേണ്ട. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.